പൂച്ച അങ്ങോട്ട് പോയി. നമ്മൾ ഇന്നലെ വാങ്ങിയ സാധനം ഒന്ന് ഉപയോഗിച്ച് നോക്കണം. പൂച്ചേൻ്റെ രോമം കളയണ സാധനമാണ്. ഇത് ഭയങ്കര സംഭവം കേട്ടോ. പൂച്ചേനെ കാണില്ല. ആ, അവിടെ ഇരിപ്പുണ്ട്, ഒരെണ്ണം ഇരിപ്പുണ്ട്. ഇങ്ങോട്ട് വാ, വാപ്പാ വാ. അപ്പോൾ നമ്മളിതിൻ്റെ രോമം എങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചു തരാം. കണ്ടോ, ഇതിങ്ങനെ നമ്മൾ എന്താ ഇതേപോലെ ആക്കി കൊടുക്കുക. കണ്ടോ, പൂച്ചയ്ക്ക് നല്ലൊരു ഹരം കിട്ടും ഇതിങ്ങനെ ആക്കുമ്പോൾ. ഇങ്ങനെ ആക്കി കൊടുക്കുക. വാലൊക്കെ ഉണ്ടോ, ഇവിടെ ഇവിടെ നോക്കടാ, ഉണ്ടോ, അതേപോലെ ചീകാൻ പറ്റും ഈ സാധനം. നല്ലൊരു അടിപൊളി സാധനമാണ് ഇത്. ഉണ്ടല്ലേ, ഒരു സൈഡിലേക്ക് ഇങ്ങനെ ഈ താഴെ ഭാഗത്തേക്കാണ് ഇതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ ഇത് മുകളിലേക്ക് പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യരുത്, താഴേക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ സൈഡിലേക്ക് വേണമെങ്കിൽ ഏതെങ്കിലും മോഡലിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുക. ഉണ്ടോ, മിഡോൽ ഇങ്ങോട്ടേക്ക് ഉണ്ടോ. പൂച്ചക്കൊരു പ്രത്യേക സുഖം കിട്ടും ഇതിങ്ങനെ ചീകിയാൽ. കണ്ടോ, കടന്ന് ഇതിങ്ങനെ ചീകി കൊടുക്കാൻ പറ്റും. ഈ സാധനം ചീകി കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഇവിടെ ഈ ഭാഗങ്ങളിലൊക്കെ ഇതിൻ്റെ രോമങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ അതൊന്ന് ചീകിയതാണ്, അപ്പോൾ ഞാൻ കൃത്യം ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് വരും. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമ്മൾ തുടച്ച് കൊടുത്താൽ ആയിട്ട് പോകും. കണ്ടോ, നല്ല അടിപൊളി സാധനമാണിത്, നല്ല സാധനമാണ്. ഇത് നായ്ക്കൾക്കും പറ്റും കേട്ടോ. പക്ഷേ ഒരുപാട് കൂടുതൽ പ്രസ് ചെയ്യരുത്. ഒരു നൈസായിട്ട് ഇതിൻ്റെ ഈ കമ്പികൾ രോമത്തിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് അതിൻ്റെ ശരീരത്തിൽ ഈ മുട്ടിങ്ങനെ ടച്ച് ചെയ്താൽ മാത്രം മതി. അമർത്തുമ്പം ഈ സാധനം മടങ്ങിപ്പോവും. ഇതൊന്ന് മടക്കിയാണിത് പിന്നെ അസംബിൾ ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ അത് ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അത് കംപ്ലൈൻ്റ് ആയി പോകും. അല്ലേ? സൂപ്പർ സാധനമാണ്. ഓക്കെ.